നമസ്കാരം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി നമുക്ക് ഒരു വീഡിയോ ഒന്ന് കാണാം.
നിങ്ങൾ ഈ പത്മജ പത്മജ എന്ന് പറയേണ്ട കാര്യമുണ്ട്. ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. നിങ്ങൾ ഈ മറ്റേ താമരയുടെ വർത്താനേ പറയണ്ട.
കണ്ടല്ലോ, വടകരയിൽ നിന്നും തൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വേണ്ടി എത്തിയ കെ മുരളീധരനെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന് ചുറ്റും കൂടുകയുണ്ടായി. സ്വാഭാവികമായും ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്ന കെ മുരളീധരന്റെ സഹോദരി പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിയ വിശേഷമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഇതിൽ ക്ഷുഭിതനായ മുരളീധരൻ മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ എപ്പോഴും പത്മജ പത്മജ എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം പോലുമല്ലല്ലോ. അത്രത്തോളം ഗൗരവ പ്രാധാന്യമില്ലാത്ത ഒരു വിഷയം നിങ്ങൾ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്? താമരയുടെ വിശേഷം കേട്ട് കേട്ട് മടുത്തു, ഇനി അത് കേൾക്കേണ്ടതില്ല എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. വടകരയിലാണ് കോൺഗ്രസ് മുരളീധരനെ മത്സരിക്കുവാൻ വേണ്ടി ഏർപ്പാടാക്കിയിരുന്നത്. വടകരയിൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം ആണ് മുസ്ലിം സമുദായത്തിന് വോട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും മുരളീധരൻ വടകരയിൽ രക്ഷപ്പെടും അല്ലെങ്കിൽ ജയിച്ചു കയറും എന്നുള്ളത് തന്നെയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെയും കോൺഗ്രസിന്റെയും അഭിപ്രായം. തികഞ്ഞ മതേതര നിലപാട് പുലർത്തുന്ന അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ എപ്പോഴും കാത്തു സംരക്ഷിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തുന്ന മുരളീധരൻ വടകരയിൽ മത്സരിക്കുന്ന പക്ഷം കോൺഗ്രസിന് ആ സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെയായിരുന്നു എ ഐ സി സിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് വടകര പിടിക്കുവാൻ മുരളീധരനെ വീണ്ടും നിയോഗിച്ചത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസ്കാർക്ക് ഒരു വെള്ളിടി പോലെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള സന്ദേശം വന്നതിനെ തുടർന്ന് എ ഐ സി സി വക്താക്കൾ ധടിപിടി എന്ന് യോഗം ചേരുകയായിരുന്നു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് പത്മജ വേണുഗോപാൽ മാറ്റിയെടുക്കണം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് കൊണ്ട് ഒരു ചുക്കും സംഭവിക്കില്ല, ബി ജെ പിക്ക് അതുകൊണ്ട് കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല എന്നാണ് K Muraleedharan Padmaja B J പിയിലേക്ക് പോയതിനെ തുടർന്ന് നടത്തിയ ആദ്യ പ്രതികരണം. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. കോൺഗ്രസ്സുകാർ നന്നേ ഭയപ്പെടുന്നു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേക്കേറിയതിനെ തുടർന്ന് കോൺഗ്രസിന് അത് രാഷ്ട്രീയമായി വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് കോൺഗ്രസ് തിരിച്ചറിയുകയായിരുന്നു. കോൺഗ്രസിന്റെ എക്കാലത്തെയും ചാണക്യൻ എന്നറിയപ്പെടുന്ന, ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന, ലീഡർ എന്ന വിശേഷണം കൂടിയുള്ള K കരുണാകരന്റെ മകൾ പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് അത് കൃത്യമായ രീതിയിൽ തന്നെ തിരിച്ചടിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അത് പരാജയ ഭീതി ഉണർത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. ഇതേ നിഗമനത്തിൽ തന്നെയാണ് കോൺഗ്രസ് വക്താക്കളും എത്തിച്ചേർന്നത്. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന് മുരളീധരനും മനസ്സിലാക്കി. വടകരയിൽ നിന്ന് തനിക്ക് മാറി മത്സരിക്കുവാൻ താല്പര്യമില്ല എന്ന് തന്നെ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയുണ്ടായി. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണ് കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കുവാൻ തയ്യാറായത്. ഏത് വിധേനയും പത്മജ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയതിന്റെ ക്ഷീണം തീർക്കുവാനായി കരുണാകരന്റെ തട്ടകം എന്നറിയപ്പെടുന്ന കരുണാകരന്റെ കുടുംബത്തിന് നിർണായക സ്വാധീനമുള്ള നിർണായക വോട്ടുള്ള തൃശൂരിൽ പത്മജ വേണുഗോപാൽ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യും എന്ന് തന്നെയാണ് എ ഐ സി സി തീരുമാനം എടുത്തത്. എ ഐ സി സി ഇത്തരത്തിൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നതിനെ തുടർന്ന് തന്നെയാണ് കരുണാകരന്റെ കുടുംബത്തിൽ തന്നെയുള്ള കരുണാകരന്റെ മകനെ തന്നെ ഇറക്കി പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയതിന് പ്രതിരോധം തീർക്കുവാൻ വേണ്ടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അതായത് തൃശൂരിലെ സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപനായിരുന്നു തൃശൂരിൽ മത്സരിക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരുന്നത്. ടി എൻ പ്രതാപന്റെ ചുമരെഴുത്തുകൾ മുതലായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് അണികൾ നീങ്ങുന്ന അവസരത്തിലാണ് ടി എൻ പ്രതാപനെ മാറ്റിക്കൊണ്ട് തൃശൂരിൽ കെ മുരളീധരനെ എ ഐ സി സി നിയോഗിക്കുന്നത്. എന്നാൽ ഇക്കുറി തൃശൂരിൽ ടി എൻ പ്രതാപൻ തോക്കും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച സാഹചര്യത്തിൽ കെ മുരളീധരൻ തൃശൂരിലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നറിഞ്ഞതോടുകൂടി അത് ടി എൻ പ്രതാപന് ലോട്ടറി അടിച്ചതിന് തുല്യം തന്നെയായിരുന്നു. താൻ ഇക്കുറി തൃശൂരിൽ നിന്നും മത്സരിക്കുന്നില്ല താൻ ഇക്കുറി തൃശൂരിൽ നിന്നും മത്സരിക്കുന്നില്ല എന്നാണ് ടി എൻ പ്രതാപൻ നേരത്തെ നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ സിറ്റിംഗ് എം പിമാർ തന്നെ അതാത് സീറ്റുകളിൽ മത്സരിക്കട്ടെ എന്ന രാഹുൽ ഗാന്ധിയുടെ തീരുമാനപ്രകാരമാണ് പിന്നീട് കോൺഗ്രസ് നേതാവായ ടി എൻ പ്രതാപനെ തന്നെ തൃശൂരിൽ മത്സരിപ്പിക്കുവാൻ തയ്യാറായത്. തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലൂടെ ബി ജെ പി ഇക്കുറി വിജയം കൈവരിക്കും എന്നുള്ള ഒരു ഭീതിയെ തുടർന്ന് തന്നെയാണ് ടി എൻ പ്രതാപൻ തൃശൂരിൽ മത്സര രംഗത്ത് നിന്ന് മാറുവാൻ വേണ്ടി താല്പര്യം കാണിച്ചത്, നേതൃത്വത്തെ അറിയിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തെ തുടർന്ന് ടി എൻ പ്രതാപൻ തൃശൂരിൽ തന്നെ മത്സരിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു, പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയതും കേരളത്തിലും ഇന്ത്യയിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതും. ഇതേ തുടർന്ന് കെ മുരളീധരനെ തന്നെ തൃശൂർ പിടിക്കുവാൻ വേണ്ടി എ ഐ സി സി നിയോഗിക്കുന്നു. മുരളീധരൻ മനമല്ല മനസ്സോടുകൂടി തന്നെ തൃശ്ശൂരിലേക്ക് എത്തുന്നു. വടകരയിലായിരുന്നെങ്കിൽ തീർച്ചയായും മുരളീധരൻ പാർലമെന്റിലേക്ക് എത്തുമായിരുന്നു എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുരളീധരനെ വടകരയിൽ നിന്നും മാറ്റി വടകര പിടിക്കുവാൻ വേണ്ടി Shafi Parambil M L A ആണ് യു ഡി എഫ് അവിടെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം.
അതെന്ത് തന്നെയായാലും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പത്മജ പൊളിറ്റിക്കലി തന്തയില്ലായ്മ കാണിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ് പത്മജയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. അതായത് പത്മജയെ തന്തയില്ലാത്തവൾ എന്ന് വിളിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പൊളിറ്റിക്കലി തന്തയില്ലായ്മയാണ് പത്മജ കാണിച്ചിരിക്കുന്നത്. കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് പൊളിറ്റിക്കലി തന്തയില്ലായ്മയാണ് കാണിച്ചത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ പത്മജ വേണുഗോപാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കുകയുണ്ടായി. എന്റെ അച്ഛനെ കുറിച്ച് ധാരാളം ആളുകൾ, അതായത് കെ കരുണാകരനെ കുറിച്ച് ധാരാളം ആളുകൾ കരിങ്കാലി എന്ന് തന്നെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛനെതിരെ ധാരാളം കേസുകൾ ഉണ്ടായിരുന്നു, ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടായതാണ് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായി തിരിച്ചറിയാം. പക്ഷേ എന്നാൽ എൻ്റെ അമ്മയെക്കുറിച്ച് ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതാവും മോശമായി ഇതേവരെയും സംസാരിച്ചിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഞാൻ തന്തയില്ലാത്തവളാണ് എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്കെതിരെയാണ് പരാമർശം ഉയർത്തിയിരിക്കുന്നത്. ഇത് എനിക്ക് സഹിക്കത്തക്കതല്ല. എന്നെ തന്തയില്ലാത്തവൾ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ അമ്മ പിഴച്ചവൾ എന്ന അർത്ഥത്തിലാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിൽ സംസാരിച്ചത്. അപ്പൊ എൻ്റെ അമ്മയെ അത്തരത്തിൽ അഭിസംബോധന ചെയ്ത അല്ലെങ്കിൽ വിളിച്ചയാൾക്കെതിരെ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തു എന്നാണ് പത്മജ വേണുഗോപാൽ ഒരു അഭിമുഖത്തിൽ വെളിവാക്കിയത്. എന്നാൽ തൻ്റെ പെങ്ങളെ തന്തയില്ലാത്തവൾ എന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ കെ മുരളീധരൻ മൗനം അവലംബിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതായത് കെ കരുണാകരന്റെ പത്നിയെയാണ് പിഴച്ചവൾ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശേഷിപ്പിച്ചത് എന്നാണ് പത്മജ വേണുഗോപാൽ തന്നെ പറഞ്ഞത്. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെ പറയുന്നു. തന്തയില്ലായ്മ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്തയില്ലാത്തവൾ എന്ന് വിളിക്കുമ്പോൾ, തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് പറയുമ്പോൾ മറ്റൊരു തന്തയെ അവിടെ ആരോപിക്കുന്നു. അത് തന്റെ അമ്മയുടെ ദുർനടത്തിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഈ ഗുരുതരമായ ആരോപണത്തെക്കുറിച്ച് കെ മുരളീധരൻ എന്തുകൊണ്ട് മൗനം അവലംബിക്കുന്നു? നാല് വോട്ടിന് വേണ്ടി തന്റെ അമ്മയെയും അച്ഛനെയും വരെ തള്ളിപ്പറഞ്ഞ അണികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണോ മുരളീധരൻ തൃശൂർ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും പുച്ഛത്തോടുകൂടി ചോദിക്കുന്നത്. അതായത് പത്മജ വേണുഗോപാലിനെ തന്തയില്ലാത്തവൾ എന്ന് വിളിക്കുമ്പോൾ തീർച്ചയായും അത് മുരളീധരനിലേക്ക് കൂടി അല്ലെങ്കിൽ മുരളീധരന്റെ അന്മയിലേക്ക് കൂടി തന്നെയാണല്ലോ ഇത്തരം ഒരു ആരോപണം എത്തുന്നതിനെതിരെ എന്തുകൊണ്ടാണ് മുരളീധരൻ പ്രതികരിക്കാത്തത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. പത്മജ വേണുഗോപാലും ബി ജെ പിക്കാരും ഇതേ സ്വരത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നാല് വോട്ട് കിട്ടുവാൻ വേണ്ടി തന്റെ അണികളെ കൂടെ നിർത്തുവാൻ വേണ്ടി തന്റെ അമ്മയ്ക്കും അച്ഛനും വരെ വിളിക്കുന്ന അല്ലെങ്കിൽ തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിക്കുന്ന ആളുകളെ വരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് മുരളീധരൻ തൃശ്ശൂർ നിലനിർത്തുവാൻ വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും മുരളീധരനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇതിനേറെ ഗുണം അനുഭവിക്കുന്നത് സി പി എംകാർ തന്നെയായിരിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചേർത്ത് പറയുന്നു. ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളത്തെ ബി ജെ പിക്കാരനാണ് എന്നുള്ളതാണ് ഇപ്പോഴും സി പി എംകാർ പ്രചരണതന്ത്രമായി ഉപയോഗിക്കുന്നത്. അതായത് ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്ന വക്താക്കളെല്ലാവരും നാളെ ജയിച്ചു കയറിയാൽ അവർ ബി ജെ പിയിലേക്ക് ചേക്കേറും. പിന്നെ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ തുനിയുന്നത് എന്നാണ് ഇപ്പോൾ സി പി എംകാർ ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും കെ മുരളീധരൻ തൃശ്ശൂർ പിടിക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്ന കോൺഗ്രസിന് പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റം വളരെയധികം ദോഷം ചെയ്യും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തി കാണിക്കുന്നു. പത്മജ കൂടി ബി ജെ പിക്ക് വേണ്ടി തൃശ്ശൂരിൽ പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ കാൻഡിഡേറ്റായി പാർലമെന്റിൽ എത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ടി എൻ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി തന്നെ തോൽപ്പിക്കും എന്നുള്ള ഭീതി ഉണ്ടായതിനാണ് താൻ മത്സരിക്കുന്നില്ല എന്ന് ടി എൻ പ്രതാപൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ടി എൻ പ്രതാപനുള്ള അതേ ഭീതി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുരളീധരൻ മാധ്യമപ്രവർത്തകരോട് പോലും കയർത്ത് സംസാരിച്ചത്. നിങ്ങൾ എന്തിനാണ് എപ്പോഴും പത്മജ പത്മജ എന്ന് സംസാരിക്കുന്നത്? ആ ഭീതിയുടെ അടിസ്ഥാനത്തിൽ നിന്നും ഉള്ളിൽ നിന്നും ഉളവായ അഭിപ്രായം തന്നെയാണ് മുരളീധരൻ പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് കോൺഗ്രസിന് ഒന്നും തന്നെ സംഭവിക്കില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു നേട്ടവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആളുകൾ വളരെ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്നു, ഭീതിയോടുകൂടി നോക്കിക്കാണുന്നു. തങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാകും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ അഥവാ തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ എങ്കിലും പരാജയത്തിന് അത് കാരണമായി തീരും. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് കൊണ്ട് തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെടും എന്ന് തന്നെയുള്ള ഒരു പരാജയ ഭീതിയിലാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെയാണ് വടകരയിൽ നിന്നും തീർച്ചയായും മുരളീധരനെ തൃശൂരിലേക്ക് എത്തിച്ചതും എന്നുമെല്ലാം പറയുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് പത്മജയെ ഭയപ്പെടുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി നേട്ടമായിരിക്കുമോ കോട്ടമായിരിക്കുമോ, മുരളീധരൻ തൃശൂരിന്റെ സ്വന്തം കോട്ട പിടിച്ചെടുക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.